ഹായ്. അപ്പൊ ഇത് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ, നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നേക്കണത്. ഇതേപോലത്തെ അനുഭവം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാ? അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള സ്വഭാവമുള്ള ആൾക്കാരൊക്കെ എന്താ ചെയ്യാ, എന്താ അവരോട് പറയാ?
എന്താ ചെയ്യാ?
അങ്ങനെ ഒരു കുഞ്ഞ് ഒരു സങ്കടം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് വന്നത്. സംഭവം വേറെ ഒന്നുമല്ല, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആയിട്ടില്ല എന്തായാലും ഞങ്ങള് എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു ചെറിയൊരു പർച്ചേസിങ്ങിന് വേണ്ടി. അപ്പൊ ഞങ്ങൾ അവിടെ പോണ സമയത്ത് വണ്ടി കാറിനാണ് പോയത്. കാറ് ഞങ്ങൾ പാർക്ക് ചെയ്ത് ഞങ്ങൾ പർച്ചേസിങ്ങിന് വേണ്ടി പോയി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്ന സമയത്ത് വണ്ടി നോക്കുമ്പോ വണ്ടി സ്ക്രാച്ച്. ആ സ്ക്രാച്ച് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഒന്നല്ലെങ്കിൽ താക്കോല് കൊണ്ട് വണ്ടിയുടെ എന്തോ ഉണ്ട് അല്ലെ, ആനയോ അങ്ങനെ എന്തോ അങ്ങനത്തെ സാധനം കൊണ്ട് ഇങ്ങനെ വരച്ചിട്ടാക്കാണ്.
മുന്നിൽ എന്തോ സാധനം കൊണ്ട്
അതായത് ഫ്രണ്ട് ഡോർ തുടങ്ങി ബാക്ക് ഡോർ വരെ ഇങ്ങനെ വരച്ചിട്ടാക്കാണ്. അപ്പൊ കണ്ടപ്പോ നമുക്ക് ഭയങ്കര വിഷമമായി. കാരണം വെച്ച് കഴിഞ്ഞാല് ഒരു വാഹനം എന്ന് പറയണത് എല്ലാവരും സ്വപ്നമുള്ള, നമ്മുടെ ഒരുപാട് ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു.
നാളത്തെ ഒരു സ്വപ്നമായിരുന്നു.
ഞങ്ങൾക്കൊരു സെക്കൻഡ് വണ്ടിയാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഒരു 6 വർഷത്തോളം ആ വണ്ടിയാണ് ഉപയോഗിച്ചത്. അതിനുശേഷം അപ്പോഴും നമ്മൾ പറയുന്നത് വണ്ടി വരെ നല്ല അതിന്റെയൊക്കെ ആ ഡോറൊക്കെ അത്രക്ക് എന്താ പറയുക സേഫ്റ്റി ഇല്ലായിരുന്നു.
സേഫ്റ്റി ഒന്നും ഇല്ലാത്ത.
ഡോറൊക്കെ ചിലപ്പോ പിള്ളേർക്കൊക്കെ ഓപ്പൺ ആക്കി ആക്കാൻ പറ്റുന്ന ഒരു ടൈപ്പായിരുന്നു. അപ്പോ അന്നോട് ഞങ്ങൾ പറയുന്നത് വണ്ടി ഒന്നും എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് തന്നെയാണ് നമ്മളൊരു വണ്ടി എടുത്തത്. അപ്പോ ഇങ്ങനെ കണ്ടപ്പോ ഭയങ്കര വിഷമമായി, ഭയങ്കര സങ്കടം എന്ന് വെച്ചാൽ എന്റെ മുഖം ശരിക്കും മാറി. പിന്നെ അവിടുന്ന് സങ്കടത്തോടുകൂടി ഞങ്ങൾ പോയി. പിന്നെ ഈ 2 ദിവസത്തിന് മുമ്പ് ഇതേ ഒരു അനുഭവമുള്ള ഒരു വേറൊരു ഫാമിലിനെ ഞങ്ങൾ കണ്ട്.
ഫാമിലി
അവരും ഇതേപോലെ തന്നെ വണ്ടിക്ക് പാർക്ക് ചെയ്തേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൾക്കും ഒരു വണ്ടി വേറെ വണ്ടികൾക്ക് പോവാൻ
കറക്റ്റ് പാർക്കിംഗ് സ്ഥലത്തിലാണ്.
ഒരു ഡിസ്റ്റർബൻസ് ആയിട്ടോ അല്ലെങ്കിൽ നോ പാർക്കിംഗ് പോലെ അങ്ങനെ ഒന്നും കേട്ടോ. പാർക്കിംഗ് ഏരിയ തന്നെ കറക്റ്റ് ആയിട്ടിട്ടാണ് ഒരു വണ്ടി. അതൊരു ബ്ലാക്ക് കളർ വണ്ടി. ആ വണ്ടി പുത്തൻ വണ്ടിയാണ് കേട്ടോ. ആ വണ്ടി എടുത്ത് എന്റെ ഹസ്ബൻഡും വൈഫും നിൽക്കണാണ്.
എന്താണ് വണ്ടിയുടെ പേര്?
ബലോണെന്ന് തോന്നുന്നു, ഞാൻ കറക്റ്റായിട്ട് ഓർക്കണില്ല.
ബലൂൺ.
അവരവിടെ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങള് ഇത് കണ്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി സ്ക്രാച്ച് കാണാം. ചെന്നപ്പോഴാണ് പറയണത് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവർ ഇതേപോലെ പോയതാണ്. തിരിച്ചു വന്ന സമയത്ത് കാച്ചം പൂച്ചം വരച്ചിട്ടാക്കി നിങ്ങൾ സ്ക്രാച്ച്. അത് നല്ല ബ്ലാക്ക് കളർ വണ്ടിയാണ്ട് ശരിക്കും എടുത്തെറിയും. അപ്പൊ ഞങ്ങൾക്കുണ്ടായ അനുഭവം ഞങ്ങൾ അവരോട് പറഞ്ഞു. അപ്പൊ അവർക്കും ഭയങ്കര സങ്കടം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരാളൊരു സൈക്കിൾ മേടിച്ചാലും ടൂ വീലർ മേടിച്ചാലും കാർ മേടിച്ചാലും എന്ത് മേടിച്ചാലും നമ്മുടെ മക്കളെ പോലെ തന്നെ ഇരിക്കുള്ളൂ ഒരു മിക്കവരും കൊണ്ടു നടക്കണേ.
കൊണ്ടുനടക്കണം.
ഞാൻ അങ്ങനെ തന്നെയാണ്. എന്റെ വണ്ടി ഞാൻ അതേപോലെ തന്നെ ഈ കുറച്ച് അഴുക്കായിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈയോടെ കഴുകി നമ്മുടെ മക്കളെ പോലെ നമ്മൾ കൊണ്ടു നടക്കണത്. അത് എല്ലാവരും അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അപ്പൊ അതുമ്മ ഇങ്ങനെ ചെയ്തിടുമ്പോ അല്ലെങ്കിൽ അത് കാണുമ്പോൾ ഒരു വിഷമം, ഭയങ്കര വിഷമം തന്നെയാണത്. ഞാൻ പറയണ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാ അല്ലെങ്കിൽ എനിക്കറിയത്തില്ല. അപ്പൊ ഞാനിത് പറഞ്ഞത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്കൊക്കെ ഇതേപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണോട്ടാ. അതേപോലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരോട് നമ്മൾ എന്താ പറയാ?
അതേപോലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന
എന്താ പറഞ്ഞാ അത് എനിക്കറിയില്ല. മെന്റലി അവരെന്താണ് അവർക്കുള്ളൊരു ആ ഒരു ഇങ്ങനെ എനിക്ക് എന്തുകൊണ്ടാണ് ഞാൻ എനിക്കറിയില്ല അതിനെ കുറിച്ച്.
ചെയ്യുമ്പോ എന്താണ്
അത് നിങ്ങളുടെ ആ ഒരു ഇത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ പ്ലീസ് ദൈവത്തോർത്ത് അങ്ങനെ ചെയ്യരുത്. ഇത് വലിയൊരു വലിയൊരു ദുഷ്ടത്തരം തന്നെയെന്ന് ഞാൻ പറയുള്ളൂ.
ഇത്രയും ആശിച്ചു മോഹിച്ചിട്ടാണ് ഒരാള് ഒരു വാഹനം മേടിക്കുന്നത്.
ഒരു വീടാണെങ്കിലും എല്ലാം നമ്മൾ ഒരുപാട് അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടൊക്കെ തന്നെയാണ് നമ്മൾ അതൊക്കെ സ്വന്തമാക്കുന്നത്. എല്ലാവരും നമ്മളല്ല ഒരു സൈക്കിള് മുതൽ നമ്മൾ വാങ്ങുന്ന എന്തും അത്രയും നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ചാണ് ചെയ്യണം. അപ്പൊ അങ്ങ അതുമ്മ ഇങ്ങനെയൊക്കെ ചെയ്തിടുമ്പോ എന്ത് മനസ്സുഖമാണ് കിട്ടണമെന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോലുള്ളവർക്ക് അത്രയും വിഷമമുണ്ട്. ആ ഒരു വിഷമം നിങ്ങൾ അറിയിക്കണം. ഞാൻ വേറൊരു ഫാമിലിയുടെ കാര്യം പറഞ്ഞത് അതുകൊണ്ടാണ്. അവർക്ക് ഭയങ്കര വിഷമമായി. പുത്തൻ വണ്ടി സംഭവം അത് കാണുമ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കൊക്കെ ഭയങ്കര, എന്റെ മുഖമൊക്കെ പെട്ടെന്ന് മാറി. മാളൊരു പെട്ടെന്ന് മാള് പറയുകയും ചെയ്ത്. കാരണം വെച്ചാൽ നമ്മൾ അതേപോലെയാണ് കൊണ്ടു നടക്കണം. അപ്പൊ അതും ഇങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ ഭയങ്കര വിഷമമില്ലേ. അപ്പൊ അതുകൊണ്ട് ദൈവത്തോർത്ത് എന്റെ വണ്ടി എന്നല്ല ആരുടെയും അങ്ങനെ ചെയ്യരുത്. ആർക്കും ഭയങ്കര വിഷമമായിരിക്കുള്ളൂ എല്ലാവർക്കും. അതൊരു ഭയങ്കര മോശമായ ഒരു പ്രവൃത്തിയാണ്. അപ്പൊ ദൈവത്തോർത്ത് അങ്ങനെയുള്ളവർ ആരെങ്കിലും ചെയ്തിട്ടുള്ളവർ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഇനി അത് ആവർത്തിക്കരുത്. ഒരു അപേക്ഷയാണ്, അതായിട്ട് മാത്രം കണ്ടാൽ മതി അല്ലേ മാളു? അപ്പൊ അതൊന്ന് പറയാൻ വേണ്ടി വന്നത്. ഞങ്ങൾക്ക് വന്ന സമയത്ത് ഞങ്ങളത് പറഞ്ഞില്ല. പക്ഷെ അതേ സംഭവം വേറെ കൂടി വന്നപ്പോ ഇതൊരു അല്ലേ, ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നി.
അപ്പോഴാണ് നമ്മളതൊന്ന് ശ്രദ്ധിച്ചത്.
അപ്പൊ എന്തായാലും ഇത് വന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ഇങ്ങനെയുള്ളവരോട് ഒരിക്കൽ കൂടി പറയുന്നത്, ഇതിന് ചെയ്യരുത്. ഓക്കെ, വേറെ ഒന്നുമില്ലപ്പോ. ഓക്കെ, അപ്പൊ നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.
ടാറ്റാ.